ആദ്യമായിട്ട് ഒരു അറബി കമ്പനിയിലോ അറബി വീട്ടിലോ ഡ്രൈവറായിട്ട് പണിക്ക് കയറുമ്പോണ്ടല്ലോ, നിങ്ങൾക്ക് ചിലപ്പോൾ വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് പത്ത് ഇരുപത് അമ്പത് ദിർഹംസ് അങ്ങനെയെല്ലാം നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞെങ്കിൽ നിങ്ങളത് എടുത്തിട്ട് മടക്കി പോക്കറ്റിലിടാൻ നിൽക്കണ്ട. കാരണം എന്തറിയോ, അത് നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. നിങ്ങൾ ആര്, ആള്, എന്ത്, എങ്ങനെ, എപ്പോ, നിന്നെ വിശ്വസിക്കാൻ പറ്റിയ ആളാണോ, നിന്നെ വിശ്വസിക്കാൻ പറ്റിയ ആളാണോ, പിന്നെ നീ എങ്ങനെയുള്ള തരികിടാണോ, നിന്നെ ട്രൈ ആക്കുന്നതാണ്, നിന്നെ പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പൈസ ആയിട്ട് കിട്ടിക്കഴിഞ്ഞെങ്കിൽ പൈസ ആയിട്ട് കിട്ടിക്കഴിഞ്ഞെങ്കിൽ മടക്കി പോക്കറ്റിൽ ഇടാതെ നേരെ മുതലാളിൻ്റെ കൈമ കൊടുക്കുക. എന്നിട്ട് രണ്ട് ഡയലോഗും തുപ്പണം. അർബാബ് അന ഹസൽത് ഫുലൂസ് ദാഖൽ സയ്യാറ. അപ്പോൾ അറിയും, والله انت حصل فلوس داخل سيارة والله ما ادري എന്നെല്ലാം പറയും. കുറച്ച് നാടകം കളിക്കും. എന്നിട്ട് കൊടുക്കുക. ചിലപ്പോൾ അവർക്ക് സന്തോഷത്തിൽ പറയും ഖല്ലി ഇൻദക് മാഫി മുഷ്കിൽ ഖല്ലി ഇൻദക് ഫുലൂസ് ഖല്ലി ഇൻദക് ഹഗ്ഗക് എന്നെല്ലാം പറയും. അത് നിനക്ക് എന്നെല്ലാം പറയും. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ കിട്ടാൻ നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ കിട്ടിക്കഴിഞ്ഞെങ്കിൽ നേരെ മടക്കി കൊടുക്കുക. ഓക്കെ, അല്ലാതെ കേസിലിടാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ഷെയർ ചെയ്യുക, ഉഷാറാക്കുക. ഓക്കെ, ഇനിയും നല്ല നല്ല വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും. Okay, bye.